ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാട്ടാ. ഞാനൊരു 4 വർഷത്തിലേറെയായിട്ട് നിലം തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന മോപ്പാണ് ഇത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ സ്പിൻ മോപ്പാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇത് കിട്ടിയ ശേഷം ഞാൻ അമ്മക്ക് തൊട്ടിട്ടില്ല കേട്ടോ. ഇതൊരു PVA sponge മോപ്പാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പഞ്ചാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ നീളം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കണതിൻ്റെ മുന്നേ നിലം തൂത്ത് വാരേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ട് അങ്ങ് തുടച്ചാൽ മതി. പിള്ളേരൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു സംഭവം വേണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം ഇത് വെച്ച് തുടച്ചു കഴിഞ്ഞാൽ പിന്നെ തറയിൽ ഒരു തരി പൊടിയോ മുടിയോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അത്ര നീറ്റായിട്ട് തുടച്ചെടുക്കും. പിന്നെ ഇതിൻ്റെ വേറെ വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബക്കറ്റും വെള്ളമൊന്നും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ ടാപ്പിനടിയിലൊന്ന് കാണിച്ചാൽ മതി. അതിലെ അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ഒഴുകി പോകും. അതിൽ പറ്റി പിടിച്ചിരിക്കുകയേ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് കൈ വെച്ച് പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനൊരു സ്ക്വീസിങ് ടെക്നിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ വെള്ളത്തിൽ ആ ഒരു അഴുക്കൊന്ന് കളഞ്ഞ ശേഷം ജസ്റ്റ് ആ ഒരു ലിവർ പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് നല്ല പോലെ വെള്ളം പിഴിഞ്ഞങ്ങ് പോവുകയും ചെയ്യും. ഇത് നമുക്ക് പല ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. വാങ്ങിക്കുമ്പോൾ നല്ല തന്നെ നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ആമസോണിൽ നിന്ന് സ്പോർട്സ് സീറോ ബൈ മിൽട്ടൻ്റെ ആണ് മേടിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.